അപ്പൊ ഗൈസ്, എനിക്ക് പനിയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ അത്തിക്ക് പോവാണ്. ഞങ്ങൾ ഒരു വലിയ അടക്കപ്പാടുണ്ട് കേട്ടോ ആ മരത്തുമേ.
അപ്പൊ കിളിയായി തിന്ന.
അപ്പൊ കിരിയല് തിന്നാതിരിക്കാൻ നമ്മൾ കവറ് മൂടി വെച്ചു കേട്ടോ. അപ്പൊ അത് എന്താണ്,
കവർ മൂടി വെച്ചു കേട്ടോ.
അത് വേത്തിട്ട് അത് പേസിട്ട് കവർക്കുണ്ട് വീണിക്ക് കേട്ടോ.
പൊടിക്കുന്നത് കവർ.
അപ്പൊ നിങ്ങൾക്ക് ഞങ്ങൾ കാട്ടിത്തരാം. വാ.
വീഴോ?
അതാ അവിടെ കണ്ടോ കവറ് മൂടി വെച്ചിക്കണ്.
എടുത്തരാട്ടോ. എന്താ വേറൊന്ന് പഴുത്തും കൂടാ. എന്നാ പിടി.
അപ്പൊ ഗൈസ്, നമ്മളിങ്ങനെയാണ് കവറ് മൂടി വെച്ചിക്കണ്. പക്ഷേ തിന്നാതിരിക്കാൻ നമ്മളിങ്ങനെ കവറ് മൂടി വെച്ചിക്കണ്. അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളെ കാട്ടിത്തരാം. കണ്ടോ ഗോയ്സ്, വെളുത്തോളൂ കേട്ടോ. ഇത് നമ്മള് കിടില ടേസ്റ്റ് ഒക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് തിന്നാക്കാം. ഇത് കേൾക്കണ്ടേ അപ്പച്ചേ? അപ്പൊ ഗൈസ്, നിങ്ങൾക്കാണ് കേൾക്കട്ടെ. എന്നിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്താക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ കഴുകി നമ്മൾ മുറിച്ചു.
എന്നാ മുറിച്ചോ, ഈ മുറിച്ചോ. നിനക്ക് ആദ്യം വലിപ്പം നോക്കട്ടെ. നോക്കട്ടെ.
ഗൈസ്, കൊണ്ട് വിളിച്ചോളൂ കേട്ടോ. അപ്പൊ നമുക്കിത് പൊളിച്ചിട്ട് ടേസ്റ്റ് ചെയ്താക്കാം.
ഇത് പറ്റിക്ക, ഇത് പറ്റിക്ക.
വേണ്ട, പഠിക്കണ്ട ബാബാ.
അല്ലോ,
അപ്പൊ ഇത് നല്ല ടേസ്റ്റ് ഒക്കെ, കിടില ടേസ്റ്റ് ഒക്കെ. അപ്പൊ നമുക്കിത് മുടിക്കാം.
കൈ കൊണ്ടേണ്ട, കൈ കൊണ്ടേണ്ട.
കൈ മുറിയണ്ട.
ഇന്നിന്റെ
ഒരു പൊട്ടെടുത്താൽ മതി, ഒരു പൊട്ടെടുക്ക്.
മുടിക്ക, കൈ കൊണ്ടേണ്ട.
ഇടിക്കുക, ഇടിക്കുക.
ഞാൻ എടുത്തരാം. ഒന്ന് പിടി, ഒന്ന് ക്യാമറ പിടി, ക്യാമറ പിടി. ടേസ്റ്റുണ്ടോ?
നമ്മ അടിപൊളി കേട്ടോ.
മുറിക്കണെടുത്തോ? ഓ, സംഭവം സെറ്റാട്ടോ. നന്നാ കഴിച്ചോ. നിനക്ക് ഇതൊന്ന് എടുത്തോ. എന്നാ കഴിച്ചോ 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 കഴിച്ചോ.
കുട്ടിക്ക് കൊടുക്കുക പോയാക്ക.
അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്താക്കാം.
കുട്ടിക്കും കൊടുക്കാം, മോൾക്ക് കൊടുക്കാം പൊട്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ടേസ്റ്റ് ഉണ്ടോ? മധുരം ഉണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.
ബൈ.